വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ.
വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും.
ഹായ് ഗൈസ്, നമസ്കാരം. Welcome to Amiya Unfiltered. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നിങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വിവി ഹിയറിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം ഞാൻ കരുതി ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എനിക്കറിയാം രേണു സുധി രേണു സുധി രേണു സുധി എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് വീണ്ടും കേൾക്കുന്നത് നിങ്ങൾക്ക് ഭയങ്കര അരാജകത്വമാണെന്ന് എനിക്കറിയാം. പറയുന്ന എനിക്കും അരാജകത്വമുണ്ട്. പക്ഷെ ഓരോന്ന് ഇട്ട് തരുന്ന സമയത്ത് പിന്നെ നമ്മളെങ്ങനെ ഇടാണ്ടിരിക്കുക? ഇപ്പം അത് പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചോർച്ച. രേണു സുധി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു, നിങ്ങൾക്കൊരു വീടുണ്ടാക്കി തന്നു, അത്രത്തോളം നിങ്ങളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ രേണു ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ചാൽ വീട്ടിൽ ഫുള്ള് ചോർച്ചയാണോ, വെള്ളം വീണോണ്ടിരിക്കുകയാണ്, മോൻ്റെ റൂമിൽ വെള്ളമുണ്ട്, ബെഡ്റൂമിൽ വെള്ളമുണ്ട്. ആ എന്തായാലും ആദ്യം ഫുള്ള് കാണാം.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
അയ്യോ, ആ സ്റ്റേറ്റ്മെന്റ് മാറ്റി പറയല്ലേ, നിങ്ങൾക്ക് വേണ്ടി ചെയ്തതെന്ന് പറയണം, മക്കൾക്ക് വേണ്ടി ചെയ്തു എന്ന് പറയരുത്. കാരണം കിച്ചു എന്ന് പറയുന്ന വ്യക്തിക്ക് ആ വീട്ടിലൊരു ബെഡ്റൂം ഉണ്ടോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ലാസ്റ്റ് വ്ളോഗ് അമ്മോൻ്റെ കണ്ടിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ടറിയാം. ഒരു വീട്ടിൽ ഗസ്റ്റ് വന്നതുപോലെയാണ് അവൻ ആ വീട്ടിൽ വന്നത്. ആ വീട്ടിൽ നിൽക്കുന്നത് രേണുവും രേണുവിൻ്റെ കുടുംബക്കാരുമാണ് നിൽക്കുന്നേ. രേണുവിന് തന്ന വീടല്ല അത്, മനസ്സിലാക്കണം. സുധിയുടെ മക്കൾക്ക് തന്ന വീടാണ്, മക്കളുടെ പേരിലുള്ള വീടാണ്. ആ വീട്ടിൽ അവർക്ക് എവിടെയാ സ്ഥാനമുള്ളത്? നിങ്ങൾക്ക് തന്ന വീട്, മക്കൾക്ക് തന്ന വീട് എന്ന് പറയില്ലേ?
അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
അതെ, അത് തന്നെയാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ള കാര്യം. ഒരു വീട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് മിസ് രേണു സുധി ഇത് ചെറിയ കാര്യമല്ല. The actress Renu Sudhi ഇത് ചെറിയ കാര്യമല്ല. ഇത്രയും നല്ലൊരു വീടും അതിൻ്റെ ഉള്ളിൽ വേണ്ട എല്ലാ ഇൻറ്റീരിയർ കാര്യങ്ങളും ചെയ്ത് അവർ തന്നു, തന്നില്ലേ? പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്തു തന്നു. എന്നിട്ട് ആ വീട്ടിൽ ചോർച്ച എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ നാണല്ലേ നിങ്ങൾക്ക്?
നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കും. കാരണം ഒരുപാട് അന്ധ ഫാൻസ് ഉള്ള ആളാണല്ലോ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി. നിങ്ങൾ നടന്നും കമന്നും ഓടിയും അഭിനയിച്ചുകൊണ്ടിരിക്കുക. മോൻ വീട്ടിൽ വന്നത്, എന്താ കിച്ചു വീട്ടിൽ വന്ന സമയം അല്ലെങ്കിൽ ആ കിച്ചുവിൻ്റെ വീഡിയോ കാണാനുള്ള ടൈം പോലും ഇല്ല. I am having very busy schedule. ഈ ഷെഡ്യൂളിനൊന്നും പോയിട്ട് പൈസ കിട്ടുന്നില്ലേ? ഫ്രീ ആയിട്ട് ചെയ്യാണോ? ഒരു ചോർച്ച അടയ്ക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നന്ദി കേടല്ലേ കാണിച്ചത്? ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത് മീഡിയന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ് ഇതൊരു വിഷയമാക്കാണ്ട് സ്വന്തമായി അധ്വാനിച്ച പൈസയും കൊണ്ട് അറ്റ്ലീസ്റ്റ് ആ വീടിന്റെ ചോർച്ചയെങ്കിലും കള. അതിന് പോലും പറ്റൂല.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങില്.
ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നൊരു ഡയലോഗാണ്. ഈവൻ സുധിയുടെ ട്രോഫി കട്ടിനടിയിൽ വെക്കാൻ വരെ പറഞ്ഞ ഡയലോഗാണ്, ഋതപ്പൻ കുഞ്ഞു കുട്ടിയാണ്, കുഞ്ഞു കുട്ടിയായ ഋതപ്പൻ എല്ലാം നശിപ്പിക്കും എന്ന് പറയാ. ഈ കുഞ്ഞു കുട്ടീനെ വേറെ റൂമിൽ, നിങ്ങൾ വേറെ റൂമിലോ കിടക്കുന്നത്? നിങ്ങൾക്ക് എന്താ ഒറ്റയ്ക്ക് ഇപ്പോൾ കിടക്കേണ്ട ആവശ്യം? മോനെ വല്ലപ്പോഴും സ്വന്തം എടുത്ത് കിടത്തിക്കൂടെ? നന്ദി കേടിൻ്റെ വലിയൊരു എക്സാമ്പിളാണ് രേണു സുധി എന്ന് ഞാൻ ഈ ഒരു കേസിൽ പറയും. കാരണം ഒരു വീഡിയോ വീടുണ്ടാക്കി ഇത്രമാത്രം കാര്യങ്ങൾ അവർ ചെയ്തു തന്ന് മീഡിയയിൽ വന്ന് പറയുക, നിങ്ങളിനിപ്പോൾ അതിനെ കുഴപ്പമില്ല, വലിയ വിഷയമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടാക്കി തന്നിന് വീടിന് ചോർച്ച ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആൾക്കാരെടുത്ത് സംസാരിക്കും. ഈ സംസാരം വളരെ മോശമാണ്, അതിൻ്റെ താഴെ വന്ന കമൻറ്റ് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ആള് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളിക്ക് പറയുന്നതിൽ കുറച്ച് ട്വിസ്റ്റബിൾ കാര്യങ്ങൾ രേണു സുധി ചെയ്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി അങ്ങ് കേൾക്കാം.
ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു.
അപ്പോൾ അതിനെയാണ്
അപ്പം ഇതാണ് ആ പെർട്ടിക്കുലർ വ്യക്തി തന്നിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇനി ആ വീട് ചോരുന്നുണ്ടെങ്കിൽ തന്നെ ചോരാത്ത വീടൊന്നുമില്ല, സത്യസന്ധമായി പറയാം, ചോരാത്ത വീടൊന്നുമില്ല. ഇപ്പം എൻ്റെ വീട്ടിലും ചോർച്ചയൊക്കെ ഉണ്ടാവലുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ഇനി ഇപ്പം ഈ പുള്ളിക്കാരൻ പറഞ്ഞതനുസരിച്ച് ചോർച്ചയില്ല എന്ന് പറഞ്ഞു. ഇനി അഥവാ ചോർച്ച ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നന്നാക്കിയാൽ എന്താ പ്രശ്നം? നിങ്ങൾക്ക് അതിനുള്ള പൈസ അല്ലേ? നിങ്ങൾക്ക് അതിനുള്ളതില്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നിട്ടില്ല ഈ പുള്ളിക്കാരനെ കൊണ്ടുപോയി നാറ്റിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്തായിരുന്നു? ഇനിയിപ്പോൾ രേണു പറയുന്നൊരു കാര്യമാണ്, ഞാൻ നാറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാനതിൽ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല, ഞാൻ വലിയ വിഷയമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ എന്താ വന്ന് പറഞ്ഞത്? ദാനമായി കിട്ടിയ വീടിൻ്റെ കുറ്റങ്ങളാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് വിഷയമാവാണ്ട് നിൽക്കുവോ? ഓട്ടോമാറ്റിക്കലി പുള്ളിക്കാരനോട് ചോദിക്കാണ്ട് നിൽക്കുവോ? ഞാൻ ഏകദേശം എൻ്റെ വീഡിയോൻ്റെ കമൻറ്റുകളിൽ നിന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്, നല്ല രീതിയിൽ അന്തം ഫാൻസ് ഉള്ള ഒരാളാണ് രേണു സുധി എന്നുള്ളത്. ഈ ഫാൻസൊക്കെ പോയി പാവത്തിനെ ചീത്ത പറയുന്നുണ്ടാവും. കൺസ്ട്രക്ട് ചെയ്ത ആൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് അവിടെ അങ്ങനെ ഒരു ചോർച്ചയല്ല. ഇനി മേ ബി രേണു സുധി അടുത്ത വീഡിയോ ആയിട്ട് വരും, എന്തായാലും ഫുള്ള് കേൾക്കാം.
ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽറ്റർ
ഇതിൽ കൂടെ പുള്ളി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പുള്ളി ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ലത്. എത്രയോ ആൾക്കാർക്ക് വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വർഷത്തിൽ ഒരു ഒരു വീട് ഏറ്റവും പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളത് ഇവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പം അതുപോലെ രേണു സുധിക്കും ചെയ്തു കൊടുത്തതാണ്. പക്ഷെ രേണു സുധിക്ക് വെറും വീട് എന്നാണ് പറഞ്ഞതെങ്കിലും വീടിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള ഇൻറ്റീരിയർ സാധനങ്ങളും കൂടെ ചെയ്തിട്ടാണ് ഞങ്ങൾ ആ വീട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടെ അവരെന്ത് ചെയ്തു, ചെയ്തു തന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഈ എന്താണ് പറയുക, ദാനം കിട്ടിയ പശുവിൻ്റെ പാലിൻ്റെ അളവ് അന്വേഷിക്കുന്നത് പോലെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രേണു സുധീനെ ഒരുപാട് സഹായിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം ഈ ആരൊക്കെയാണോ രേണു സുധീനെ സപ്പോർട്ട് ചെയ്ത് അവർക്കൊക്കെ ഇതാ. ഇതുപോലെ ഒരു അച്ഛനെ പറ്റി പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ, മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടറിയാം, ഞാൻ റിയാക്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോൻ്റെ താഴെ അച്ഛൻ വരെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുള്ള കാര്യമാണ്. ആദ്യം സ്ഥലം തന്ന അച്ഛനെ പറഞ്ഞു, ഇപ്പം രണ്ടാമത് വീടുണ്ടാക്കിയ ആളെ പറഞ്ഞു. ഇനി ആരെയാന്നുള്ളത് നമുക്ക് കാണാം.
ഉണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത്
ഈ വീഡിയോ കാണുമ്പം ചില ആൾക്കാർക്കെങ്കിലും തോന്നും കണക്ക് പറയുക എന്നുള്ളത്. എന്ന് വെച്ചാൽ പുള്ളി ചെയ്ത ആ ഒരു പ്രവൃത്തിനെ പുള്ളി കണക്ക് പറയുക, കണക്ക് പറയുകയല്ല. നമ്മളെപ്പോഴാണ് അറിയാം നമ്മൾ ചെയ്ത കാര്യങ്ങൾ പറയുക. നമ്മൾ അത്രത്തോളം ഒരു വ്യക്തിക്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്ത എഫേർട്ടൊക്കെ ഒന്നുമല്ലാത്ത രീതിയിൽ കാണുമ്പോഴാണ് നമ്മൾ പറയുക. പുള്ളിക്ക് അത്രത്തോളം വിഷമം ഉണ്ടായിട്ടുണ്ട്, സങ്കടം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിൽ പറയുന്ന ഓരോ വാക്കും ഓരോ ഡയലോഗും കേട്ടാൽ നമുക്കറിയാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തി, അവർ ഇൻറ്റീരിയർ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തു, പിന്നെ പുറമേ നിന്ന് ആൾക്കാർ വന്ന് പണിയെടുത്തു, പുള്ളി പുള്ളി അധ്വാനിച്ച പൈസ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടും ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം കേട്ടപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കൂടെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും അതിൻ്റെ കൂട്ടത്തിൽ സങ്കടമായി. ഇനി ഇങ്ങനെ ഒരു ചാരിറ്റി വർക്ക് പോലും ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന രീതിയിൽ പുള്ളി വീഡിയോയിൽ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. ഫേസ്ബുക്ക് വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പം മറ്റൊരാൾക്ക് കിട്ടുന്നൊരു സഹായമാണ് ഇങ്ങനത്തെ ഓരോ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി കളഞ്ഞത് എന്നാലോചിക്കണം. ഇനി ആ കാര്യം സഹായിക്കാൻ തോന്നുമോ? ഇല്ല. ചെയ്താൽ എന്താ, എനിക്ക് നാണക്കേടാണ്, എൻ്റെ പേരിൽ കുറ്റങ്ങളാണ് വരുന്നത്, പുള്ളി ഒരു കോൺട്രാക്ടറാണ്, നിങ്ങൾ ഈ രീതിയിൽ കുറ്റം പറഞ്ഞാൽ ഇയാൾക്ക് നല്ല വീടും വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുമോ? പുള്ളീൻ്റെ ബിസിനസ് തന്നെ തകർക്കാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പുള്ളി പറഞ്ഞാൽ ഞാൻ ഈ പരിപാടിക്കൊന്നുമില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി സൈഡിൽ കൂടെ പോയിക്കോളാന്ന്.
ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പം ഞാൻ പറയും,
ആ ആ ആ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? വീടുണ്ടാക്കി തന്നപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പുള്ളീനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. യൂട്യൂബേഴ്സിനടുത്ത് പറഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മൾ യൂട്യൂബേഴ്സ് പൊട്ടന്മാരൊന്നുമല്ല. നമുക്ക് നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ശരി ഉണ്ടെങ്കിലേ നിങ്ങളെ സൈഡ് പറയൂ, തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറയൂ. അയ്യേ, വീടിന് വർക്ക് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും വിളിച്ചു പറഞ്ഞു എന്ന്. നല്ല നല്ല അക്രാന്തം ഉണ്ടല്ലേ, അത്യാഗ്രഹം ഉണ്ടല്ലേ.
വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാലൊരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിന്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പം മനസ്സിലായല്ലോ രേണു സുധിയുടെ ഒരു ഒരു സ്വഭാവത്തിലെ ഒരു സാധനം എന്ന് പറയുന്നത് വീടുണ്ടാക്കി തന്നതിന് ശേഷം എല്ലാ കാര്യത്തിനും ഈ ഉണ്ടാക്കിയ ആളെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തൊരു എന്തൊരു വൃത്തികെട്ട ഇടപാടാണോ നിങ്ങൾ ഈ കാണിക്കുന്നേ. അപ്പം ഞാൻ ആലോചിക്കുന്നത്, നിങ്ങൾ ഈ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയൊക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ എന്താ ചെയ്യുന്നത്? വീട്ടിലോട്ട് മൂന്നേരം അരിയാഹാരം വാങ്ങുന്നോ? കുറവ് പൈസയിലാണെങ്കിലും ജീവിക്കാടോ, അല്ലെങ്കിൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചും കഴിച്ച് ജീവിക്കാം. ഈ സീരിയസ്ലി നിങ്ങൾ, ഞാൻ സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെർട്ടിക്കുലർ ആളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ച് മുമ്പേ ഈ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിടണമായിരുന്നു. എന്നാലും ഇവരുടെ തനി നിറം പുറത്തോട്ട് അറിയും. ചിലപ്പോൾ ഇത് കേൾക്കും, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ കാറ്റഗറി ഓഫ് ആൾക്കാരെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അതാ ഞാൻ പറയുന്നത്. ഒരു ഒരു വ്യക്തിനെ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിനെ ഇമാതിരി രീതിയിൽ നാണം കെടുത്താൻ പറ്റുന്നൊരു ആളുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാട്ടോ രേണു സുധി. നിങ്ങൾക്ക് മാത്രമേ അതിന് കഴിയൂന്ന് ഞാൻ വ്യക്തമായിട്ട് പറയും. നമുക്കൊക്കെ ഒരാളൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം മതി, കുഞ്ഞു സാധനം ഗിഫ്റ്റ് തന്നാൽ തന്നെ നമ്മളൊന്നും അതിനൊരിക്കലും കുറ്റം പറയില്ല. ഇതൊരു ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ മെയിൻ അഞ്ച് ഗോൾസ് എന്താണെന്ന് ചോദിച്ചാൽ അതിലുണ്ടാവുന്ന ഒരു സാധനമാണ് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കണമെന്ന്. അങ്ങനെ ഒരു സാധനം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയത്. ഞാൻ ആ വീടിൻ്റെ ഇൻറ്റീരിയർ ഫുള്ള് കണ്ടതാണ്. അത്യാവശ്യം നല്ല വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഫേർണിഷ്ഡ് ആയിട്ടുള്ള വീടാണ്. എന്നിട്ട് നിങ്ങൾ ഈ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ എന്തൊക്കെ പറയുമെന്ന് പറയാൻ പറ്റില്ല. ആൻഡ് ഈ വീഡിയോൻ്റെ എൻ്റെ ഭാഗത്ത് എനിക്ക് രേണു സുധിയോട് പറയാനുള്ള ഒറ്റ കാര്യങ്ങൾ, ആ വീട് തന്നത് രേണു സുധിക്കല്ല, കിച്ചുവിനും ഋതപ്പനും മാത്രമാണ്. സുധീൻ്റെ ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങളുടെ കുടുംബക്കാരെ മുഴുവൻ കയറ്റിയിട്ട് കിച്ചുവിനെ പുറത്താക്കുന്ന ഈ ആറ്റിറ്റ്യൂഡ് ഒന്നുകൊണ്ടും നല്ലതല്ല, ഒന്നുകൊണ്ടും നല്ലതല്ല. എപ്പോഴും പറയുന്നതാണല്ലോ സുധീറിൻ്റെ മക്കൾക്കുള്ള വീടാണ്. ഇപ്പോൾ ഒരു ബെഡ്റൂം കിച്ചുവിനിട്ട് കൊടുക്ക്. കിച്ചു പഠിത്തത്തിൻ്റെ ആവശ്യമായിട്ടാണ് അവിടെ പോയതെങ്കിലും അവന് വല്ലപ്പോഴെങ്കിലും വന്ന് നിൽക്കണമെന്ന് തോന്നുമ്പം ഒരു റൂം അവിടെ ഉണ്ടായിക്കോട്ടെ, അതൊന്ന് ചെയ്ത് കാണിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ, ബൈ.